ചെർപ്പുള്ളശ്ശേരി ശബരി സെൻട്രൽ സ്കൂളിന്റെ വാർഷികം വർണ്ണാഭമായി. സ്കൂളിന്റെ നാൽപ്പത്തിയെട്ടാമത് വാർഷികാഘോഷം നെഹ്റു ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ പി കെ കൃഷ്ണദാസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്കൂളിലൂടെ ഒരു ഗ്രാമത്തിന് എന്ത് മാറ്റം വരുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഇവിടെ കാണുന്നത്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷം കൊണ്ട് ചെർപ്പുളശ്ശേരി എന്ന ഈ പ്രദേശത്തെ വിദ്യാഭ്യാസത്തിന്റെ ഉന്നത ശൃംഗത്തിലേക്ക് എത്തിച്ചുകൊണ്ട് അനേകായിരം വിദ്യാർത്ഥികളെ പ്ലസ് ടു വരെ പഠിപ്പിച്ച് വിവിധ മേഖലകളിൽ വിവിധ രീതിയിൽ ഉത്തമരായ ആളുകളാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈ സ്കൂളിന്റെ പാരമ്പര്യം മറ്റാർക്കും അവകാശപ്പെടാനുള്ളതല്ല. അത് ചെറുപ്പളശ്ശേക്കാരുടെ ചെർപ്പുളശ്ശേരിക്കാരുടെ സ്വകാര്യ അഹങ്കാരമായി മാറണം, മാറി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചലച്ചിത്ര താരം സാനിയ അയ്യപ്പൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി.
സ്കൂളിൽ നിന്ന് അങ്ങനെ വലുതായിട്ട് സപ്പോർട്ടൊന്നും ചെയ്യാറില്ല. ഡാൻസ് ആവട്ടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു കലാരീതിയിലുള്ള കാര്യങ്ങൾക്കൊന്നും സപ്പോർട്ട് ചെയ്യുന്നൊരു സ്കൂളിലായിരുന്നില്ല ഞാൻ പഠിച്ചത്. പക്ഷേ ഗോഡ്, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ പേരൻസ് എന്റെ എല്ലാ എൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും കൂട്ടു നിന്നിരുന്നൊരു പേരൻസിനെയാണ് എനിക്ക് കിട്ടിയത്. സോ ഇന്ന് എനിക്ക് ഇവിടെ ഇവിടെ ഓരോ കാര്യങ്ങൾ സാറ് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഇപ്പോൾ ഈ കുട്ടികൾക്ക് ഇത്രയും സ്കൂളിൽ നിന്ന് തന്നെ ഒരു സപ്പോർട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. ആൻഡ് അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ആൻഡ് തീർച്ചയായിട്ടും സ്കൂളിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ എല്ലാ ആക്ടിവിറ്റീസിലും പങ്കെടുക്കുകയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Because എൻ്റെ പേരൻസ് സ്കൂൾ ആനുവൽ ഡേ ആവട്ടെ, ചിൽഡ്രൻസ് ഡേ ആവട്ടെ, ഇതിലൊക്കെ ഞാൻ പങ്കെടുക്കുമ്പോഴാണ് അവർ ഞാൻ ഡാൻസിൽ ഒരു പടി കുട്ടികളെക്കാട്ടും എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കി എന്നെ ഡാൻസ് റിയാലിറ്റി ഷോയിലും ഒക്കെ വിട്ടത്.
ശബരി സ്കൂൾ മാനേജിംഗ് ട്രസ്റ്റി പി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ശബരി സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ കെ അനിൽകുമാർ report അവതരിപ്പിച്ചു. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, രക്ഷാകർത്താവ് doctor Radhika, Pottachira Sabari central school principal Rajendran Nair, Dhanlaxmi bank regional manager Sreekumar, school administrative officer Sindhu K N, school vice principal Ajitha Menon, school leader Vaishnavi T R എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി.